Hello guys, welcome to our channel. ഞാൻ എന്തെടുക്കുകയാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. മറ്റൊന്നുമല്ല, കറി വെച്ച മീൻ ഞാൻ മുള്ള് കളയുകയാണ് ഗൈസ്. കാരണം എൻ്റെ മോൻ കറി വെച്ച മീൻ കഴിക്കില്ല. അപ്പം മീൻ വറുത്തത് വേണോ അമ്മ എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. മീൻ വറുത്ത് കൊടുക്കാൻ ഫ്രിഡ്ജ് മീനൊന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പം മീനില്ല എന്ന് പറഞ്ഞപ്പം മോൻ പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, കറി വെച്ച മീൻ എനിക്ക് വറുത്ത് അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി എങ്കിൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ വെച്ച് സാധാരണ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു മസാല. പിന്നെ ഞാൻ കുരുമുളകും ഇട്ടില്ല, കാരണം കറി വെച്ച മീനല്ലേ, അതിനകത്ത് എരിവുണ്ട്. അപ്പം മക്കൾക്ക് കൊടുക്കുന്നതായതുകൊണ്ട് കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല. അത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത് അതിലേക്ക് മീനൊക്കെ വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിച്ചി മുള്ള് കളഞ്ഞ മീൻ ഇടുകയാണ്. ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് എനിക്കൊരു കോള് വരുന്നത്. മറ്റാരുമല്ല, എൻ്റെ അയലത്തുകാരിയാണ്. കാരണം ഞങ്ങൾ മോട്ടർ ഇട്ടിട്ട് ഓഫ് ചെയ്യാൻ മറന്നുപോയി, ടാങ്ക് നിറഞ്ഞു പോവുകയാണ്. അത് അവിടെ ചെന്ന് അവിടെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെയും തിരിച്ചു വന്ന് വീണ്ടും അത് മിക്സ് ചെയ്യുകയാണ് ഗൈസ്. അതിന് ശേഷം ഒരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കൊച്ചുള്ളി ഇട്ടു, ഉപ്പിട്ട് മിക്സ് ചെയ്യുകയാണ് ഗൈസ്. അതിനുശേഷം നമ്മൾ ആ പിച്ചി വെച്ചിരുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു, ഒന്ന് അടച്ചു വെച്ചു. അതിനുശേഷം ഒരു തക്കാളി കണ്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ചു. അപ്പോഴത്തേക്കിന് സംഗതി റെഡിയായിരിക്കുകയാണ് ഗൈസ്. അതാണ് എൻ്റെ മോന് ഞാനത് കൊണ്ട് കൊടുത്തു. അയാളുടെ മുഖത്തെ ചിരി കണ്ട, കാരണം ഒരുപാട് നേരമായി വിശന്നിരിക്കാൻ തുടങ്ങിയിട്ട്. അതെല്ലാം നല്ല കണക്ക് ആസ്വദിച്ച് കഴിക്കുക.